നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ ഭാര്യമാരെ ലക്ഷ്യമിട്ട പണം തട്ടുന്ന തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. എന്നിട്ടും പലരും ഇതിൽ നിന്നൊന്നും പഠിക്കുന്നില്ല. പണം പോയാൽ പിന്നെയും സഹിക്കാം, പക്ഷേ മാനവും ജീവിതവും കൂടി പോയാലോ? ഇപ്പോൾ അത്തരത്തിലൊരു സംഭവമാണ് പുറത്തു വന്നിരിക്കുന്നത്. നാല് വർഷമായി പ്രവാസിയുടെ ഭാര്യയെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചിരുന്ന ബസ് കണ്ടക്ടർ അറസ്റ്റിലായിരിക്കുകയാണ്. ഒരു കുട്ടിയുടെ മാതാവായ യുവതിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തി സ്വർണവും പണവും കൈക്കലാക്കുകയും ചെയ്തുവെന്ന പരാതിയിലാണ് അറസ്റ്റ് നടന്നത്. മക്രേരി സ്വദേശി അഖിലാണ് പിടിയിലായത്. ഇരുപത്തിയൊൻപത് വയസ്സാണ്. ചക്കരക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരിയുടെ പരാതിയിലാണ് ഇയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബസ്സിലെ സ്ഥിരം യാത്രക്കാരിയായിരുന്ന യുവതിയുമായി അഖിൽ പരിചയപ്പെടുകയും പിന്നീട് ഈ സൗഹൃദം ഉപയോഗിച്ച് റിസോർട്ടിൽ എത്തിച്ച് പീഡിപ്പിക്കുകയുമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇയാൾ പീഡിപ്പിച്ചിരുന്നതായും പരാതിയിൽ യുവതി പറയുന്നു. നേരത്തെ ആശുപത്രി ജീവനക്കാരിയായിരുന്ന യുവതിയെ വയനാട്ടിലെ ഒരു സ്ഥാപനത്തിൽ റിസപ്ഷനിസ്റ്റ് ജോലിയുണ്ടെന്നും അത് വാങ്ങിത്തരാമെന്നും വാഗ്ദാനം ചെയ്ത് റിസോർട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയായിരുന്നു. ഇത് മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് മറ്റുള്ളവരെ കാണിക്കുമെന്നും നാണം കെടുത്തുമെന്നും കുടുംബ ബന്ധം തകർക്കുമെന്നും ഇയാൾ ഭീഷണിപ്പെടുത്തി പിന്നീട് പല പ്രാവശ്യം പീഡിപ്പിച്ചു. ഇതിനിടയിൽ അഞ്ചു പവന്റെ സ്വർണ്ണാഭരണങ്ങളും ബാങ്കിൽ നിന്നും വായ്പയെടുപ്പിച്ച ഒരു ലക്ഷം രൂപയും കൈക്കലാക്കിയ അഖിൽ അത് അടുത്ത ബന്ധുക്കൾക്ക് നൽകിയെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. യുവതിയുടെ ഭർത്താവ് ഗൾഫിലാണ്. യുവതിയുടെ പരാതിയിൽ അഖിലിനെ കൂടാതെ മൂന്ന് ബന്ധുക്കൾക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം ഫെബ്രുവരിയിൽ പ്രവാസിയായ സുഹൃത്തിന്റെ ഭാര്യയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ ശേഷം മുങ്ങിയ യുവാവ് അറസ്റ്റിലായിരുന്നു. മലപ്പുറം ഏലംകുളം സ്വദേശി മുഹമ്മദ് അഷ്റഫാണ് അറസ്റ്റിലായത്. മുപ്പത്തിനാല് വയസ്സായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിലാണ് ഈ കേസിനാസ്പദമായ സംഭവം നടന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറഞ്ഞത് ഇങ്ങനെയാണ്. പ്രവാസിയായ ഭർത്താവ് വീട്ടിലെ കാര്യങ്ങൾക്ക് സഹായിക്കാൻ അഷ്റഫിനോട് നിർദ്ദേശിച്ചിരുന്നു. മുഹമ്മദ് അഷ്റഫ് സാധനങ്ങൾ പ്രവാസിയുടെ ഭാര്യയ്ക്ക് വീട്ടിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതിനിടയിൽ പ്രതി യുവതിയുമായി സൗഹൃദം സ്ഥാപിക്കുകയും വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയുമായിരുന്നു. വീടിന്റെ വർക്ക് ഏരിയയിൽ വെച്ചായിരുന്നു ലൈംഗിക പീഡനം നടന്നത്. സംഭവം ഭർത്താവ് അറിഞ്ഞതോടെ ഭാര്യ പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഭർത്താവിന്റെ സുഹൃത്ത് വീട്ടിൽ അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചുവെന്നാണ് യുവതി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. ഭർത്താവ് വിദേശത്തായതിനാൽ സഹായത്തിനായി സുഹൃത്തിനെ പറഞ്ഞേൽപ്പിച്ചിരുന്നു. എന്നാൽ സുഹൃത്ത് സൗഹൃദം മുതലെടുത്ത് പീഡിപ്പിക്കുകയായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. പീഡിപ്പിച്ചതിനു ശേഷം പ്രതി വിദേശത്തേക്ക് കടന്നിരുന്നു. ജനുവരി ഇരുപത്തിയേഴ് ഇയാൾ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ പിന്നാലെയാണ് അറസ്റ്റ്. ബലാത്സംഗം, ഭീഷണി എന്നീ കുറ്റങ്ങൾക്കാണ് പ്രതിക്കെതിരെ കേസെടുത്തിട്ടുള്ളത്.
കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.